ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് മിക്കി Pets എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴയ്ക്ക് റോഡിലായിട്ട് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറേയധികം ബേർഡ്സിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയാനായിട്ടുള്ള ബേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൊലീവിയൻ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ, അതുപോലെ റെഡ് ഫാക്ടറി ഗ്രേ പാരറ്റൊക്കെയാണ്. അതുപോലെ തന്നെ റെയറായിട്ട് കണ്ടുവരുന്ന നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ്, ഇതെല്ലാം നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ളൊരു ബേർഡാണ് നമ്മുടെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവ് എന്ന് പറയുന്നത്. ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് ഇന്ന് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ഒരു ഏഴ് വയസ്സിന് മുകളിൽ പ്രായമായ ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ളി ടൈംഡ് ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യുന്നൊരു ബേർഡാണ്. അപ്പോൾ മാർക്കറ്റിലെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുപ്പിച്ച് വില വരുന്ന ഒരു ബേർഡാണ് നമ്മൾ ഇന്ന് മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. നല്ല കിഡിൽ എന്നൊരു പെയറാണ്. നമ്മളിപ്പം ഒരുപാട് നാളെ നല്ല രീതിക്കുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ കൊടുത്തിട്ട് അപ്പം നമ്മൾ ഈ ഒരു പെയറിനെ ഇന്ന് കൊടുക്കാനായിട്ട് പോകുന്നത് മൂന്നര ലക്ഷം രൂപയ്ക്കാണ്. അപ്പം രണ്ട് തവണ ബ്രീഡായിട്ടുള്ള പെയറാണ്. നോർമലി മക്കൗസ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് വർഷമൊക്കെ ആയുസുള്ള ബേഡാണ്. അതുപോലെ തന്നെ അഞ്ച് വർഷമാണ് ഇവരുടെ മെച്യൂരിറ്റി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നല്ല രീതിക്ക് തന്നെ ബ്രീഡായി തുടങ്ങി. കാരണം നല്ല പെറ്റായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയെടുക്കുന്നൊരു പേര് കൂടിയാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയറിന് മൂന്നര ലക്ഷം രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് പെറ്റാക്കി വളർത്താൻ പറ്റുന്ന ടൈപ്പ് സൺകുണിയുടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് സൺകുണിയുടെ പൈഡ് കുഞ്ഞുങ്ങൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. വീടിനകത്തൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ട് വളർത്താവുന്ന പോലെ നല്ല രീതിക്ക് തന്നെ പെറ്റൊക്കെ വളർത്താൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. പൊതുവേ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ പൊതുവേ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അതുപോലെ തന്നെ പല മ്യൂട്ടേഷനിൽപ്പെട്ട, അതായത് പല കളർ വെറൈറ്റിയിൽപ്പെട്ട ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. എല്ലാ ഹൈ മ്യൂട്ടേഷനിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീസിന് ആയിരം രൂപയാണ് വരുന്നത്. ഏറ്റവും നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ബേർഡ് കൂടിയാണ് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എന്ന് പറഞ്ഞാൽ. പൊതുവേ മറ്റുള്ള ബേർഡുകളെ പോലെയല്ല, നല്ല രീതിക്ക് തന്നെ പെറ്റാവും. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് ആയിരം രൂപയാണ് വില വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗൂസിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. മൂന്ന് മാസം പ്രായമായ ഗൂസിൻ്റെ ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ നമുക്കിന്ന് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം പ്യുവർ വൈറ്റ് കുഞ്ഞുങ്ങളാണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ സെമി അഡൽട്ടൊക്കെ ഭയങ്കര റെയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു അഞ്ച് കുഞ്ഞുങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗൂഫിൻ കൊക്കറ്റുവിന്റെ ടൈംഡ് ആയിട്ടുള്ള ഒരു ബേബിയാണ്. ഏകദേശം അഞ്ച് മാസത്തോളം പ്രായമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊക്കറ്റുവിന്റെ വീഡിയോ കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ടൈപ്പ് കോക്കറ്റുമാണ് കേട്ടോ. കോക്കറ്റ് വെറൈറ്റിയിൽ ഏറ്റവും സ്മോളസ്റ്റ് കോക്കറ്റുള്ള ഗൂഫിൻ കോക്കറ്റുമാണ്. ഫുള്ളി ടേംഡ് ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ കൊണ്ടു നടക്കാം. അതുപോലെ തന്നെ കേജ് കാര്യങ്ങളൊന്നും വേണമെന്നില്ല നമുക്ക് വളർത്താനായിട്ട്. ഇപ്പം ഇപ്പൊ തന്നെ കണ്ടില്ല, അവന് മെയിനായിട്ടും അവന്റെ കേജ് വിട്ടിങ്ങനെ മാറാനായിട്ടുള്ള ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ അടുത്ത് തന്നെ തിരിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പേരാണ്. ഫുള്ളി ടേംഡ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എൺപത്തയ്യായിരം രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. മാർക്കറ്റിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം ഒക്കെ വിലയുള്ള ബേഡാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് എൺപത്തി അയ്യായിരം രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നതാണ് റോസി ബുർക്ക്. റോസി ബുർക്കിന്റെ രണ്ട് അഡൽട്ട് പെയറുകൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ സൈലന്റ് ആയിട്ടുള്ള ബേർഡാണ് ബുർക്കുകൾ എന്ന് പറഞ്ഞാൽ. നമുക്ക് നോർമലി ഏവിയറിയൊക്കെ ഉള്ളവർക്ക് ഫിഞ്ചസിന്റെ ഒക്കെ കൂടെ നമുക്ക് ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡ് കൂടിയാണ്. വളരെ സൈലന്റ് ആണ്. നോർമലി ലവ് Birds ഒക്കെ ബ്രീഡാവുന്ന രീതിക്ക് തന്നെയാണ് അവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ പറയുന്നത്, ഇപ്പൊ നോയ്സൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സൈലന്റ് ആണ്. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ബേർഡാണ്. അവർ പുതിയ പാരക്കീറ്റ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ധാന്യങ്ങളാണ് കൂടുതലായിട്ട് ഇവർ കഴിക്കുന്നത്. ഗ്രാസ് പാരക്കീറ്റ് വെറൈറ്റി ആണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി അഞ്ഞൂറാണ്. ബ്രീഡിംഗ് പെയർ രണ്ട് ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ മൊളൂക്കൻ റെഡ് ലോറിയുടെ പെയറുകളാണ്. നമുക്കിന്ന് അഞ്ച് പെയറാണ് ഓഫർ പ്രൈസിൽ കൊടുക്കാനായിട്ടുള്ളത്. ഇപ്പൊ മാർക്കറ്റിൽ ഏകദേശം എഴുപതിനായിരം രൂപയോളം വിലയുള്ള ഒരു പെയറാണ് നമ്മുടെ മൊളൂക്കൻ റെഡ് ലോറി എന്ന് പറഞ്ഞാൽ. മൊളൂക്കന്റെ അഞ്ച് ബ്രീഡിംഗ് സെറ്റ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. എല്ലാം ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഡി എൻ എ ഒക്കെ കൺഫേം ചെയ്തിട്ടുള്ള പെയറുകളാണ്. എക്സ്ട്രാ ഫീമെയിൽസും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇതിന് വരുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നോർമലി ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് വാങ്ങാൻ പറ്റാത്തൊരു വിലയാണ്. കാരണം എഴുപത് എഴുപത്തി അയ്യായിരം രൂപ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് അറുപതിനായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് അറുപതിനായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഗ്രേ പാരറ്റിനകത്ത് തന്നെ ഹൈ മ്യൂട്ടേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ് ഗ്രേ പാരറ്റിന്റെ റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. പൊതുവെ ആയിരം എണ്ണത്തിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് റെഡ് ഫാക്ടർ കിട്ടാറുള്ളത്. ഇപ്പൊ നമുക്ക് നല്ല കിടിലൻ റെഡ് ഫാക്ടർ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചിറകിന്റെ അടിയിലൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡും കാര്യങ്ങളൊക്കെ കയറി. ഇപ്പൊ തന്നെ ബേർഡ് ഏകദേശം ഒരു അഞ്ച് മാസത്തോളം പ്രായമേ ആയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളറും കാര്യങ്ങളൊക്കെ കയറിയ ഒരു red factor grey parrot, fully tamed ഉള്ള red factor grey parrot tamed നമുക്ക് വന്നിട്ടുണ്ട്. ഡി എൻ എ എടുത്തിട്ടില്ല, പക്ഷെ ബേർഡ് നല്ല ഹെൽത്തിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോൾ ഡി എൻ എ എടുത്തില്ല, പക്ഷെ മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും പൊതുവെ റെഡ് ഫാക്ടറുകൾക്ക് അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ കാര്യങ്ങളുണ്ട്. പെയറിനാണെങ്കിൽ പോലും അഡൽട്ട് പെയറിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപ വിലയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേബിയാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും എഴുപതിനായിരം രൂപ മാത്രമാണ് വരുന്നത്. ഒരു പീസിന് എഴുപതിനായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നതാണ് സൺകുണിയോറിന്റെ പെയറുകളാണ് കേട്ടോ. സൺകുണിയോറിന്റെ ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള പെയറുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെയറുകളും ഉണ്ട്, നമുക്ക് അഡീഷണൽ ഫീമെയിൽസും കൊടുക്കാനായിട്ടുണ്ട്. എല്ലാ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റെഡ് ഡൊമിനന്റ് ബേഡുകളൊക്കെയാണ്. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡുകളാണ് കേട്ടോ നമുക്ക് സണ്ണിന്റെ വന്നിട്ടുള്ളത്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയ ബേഡുകളാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ് ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഈ ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് പതിനയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകൊണിയോറും അതുപോലെ തന്നെ ജെണ്ടേ കൊണിയോറുമായിട്ടുള്ള ഒരു പെയറാണ്. സൺകൊണിയോർ മെയിലും ജെണ്ടേ കൊണിയോർ ഫീമെയിലുമായിട്ടുള്ളൊരു പെയറാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബ്രീഡായി കുഞ്ഞുങ്ങളെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന പെയറാണ്. ഇതിനകത്ത് ഇറക്കുന്ന കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ സണ്ണ് ഇറങ്ങും. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി സൺഡേ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതും ഹൈ മ്യൂട്ടേഷനിൽപ്പെട്ട ബേർഡാണ്. പൊതുവെ എല്ലാവരും ആ ഒരു ബ്രീഡിനെ ഉൽപ്പാദിപ്പിക്കുന്ന പറഞ്ഞാൽ സൺ കണൂർ അതുപോലെ ജെണ്ടേ കണൂറുമായിട്ടൊക്കെ പെയർ ചെയ്യിച്ചിട്ടാണ്. അപ്പം നല്ലൊരു പെയറാണ് സണ്ണും ജെണ്ടയോടുള്ള ഈ പെയർ. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. ഒരു പെയർ പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സെനഗൽ പാരറ്റിന്റെ ടൈംഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് മെയിലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ടോപ്പ് ചെയ്യുന്ന ബേർഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പൊതുവെ സെനഗൽ പാരറ്റുകൾ ഇപ്പം കേരളത്തിൽ പൊതുവെ കിട്ടാനായിട്ടില്ല, ഭയങ്കര ഡിമാൻഡും കാര്യങ്ങളാണ്. അതിനകത്ത് തന്നെ ഓറഞ്ച് ബില്ലർ എന്ന് പറഞ്ഞൊരു പാറ്റേണിൽ വരുന്നൊരു ഒരു ബേർഡാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ആക്റ്റീവായിട്ടുള്ള ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. നോർമലി മുപ്പത്തയ്യായിരം രൂപയൊക്കെ പെയറിന് വിലയുണ്ട്. സിംഗിൾ മെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് പതിനയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ റെഡ് ഫാക്ടറി ജെണ്ടേക്കുന്നുണ്ട് ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നല്ല രീതിയിൽ തന്നെ ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പെയറാണ്. അതുപോലെ തന്നെ ടേംഡ് ബേർഡ് കൂടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് ഫാക്ടർ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പതിനായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ പതിനായിരം രൂപ.
അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എ ജെ ടിപ്സ് ചാനൽ കണ്ടിട്ട് വരുന്നവരാണെന്ന് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ വാങ്ങണമെന്നുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ, വീഡിയോ കാര്യങ്ങളെല്ലാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.